മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടന് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒന്നായിരുന്നു തൻ്റെ വാഹനം. കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് എന്ന ഫിയറ്റ് വാഹനം ജയൻ്റെ ഏറ്റവും ഫേവറേറ്റ് വാഹനങ്ങളിലൊന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ അനുപല്ലവി എന്ന ചിത്രത്തിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കാന്തവലയം എന്ന ചിത്രത്തിലും മറ്റു പല ചിത്രങ്ങളിലും jayan ഈ കാറ് ഉപയോഗിച്ചിരുന്നു. നേവി ഉദ്യോഗം കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം ഒരു കാറ് സ്വന്തമാക്കിയിരുന്നു. അതാണ് കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല്. ജയൻ്റെ ഈ വാഹനം സത്യത്തിൽ വലിയ ഉപകാരിയായിരുന്നു എന്നാണ് ഡയറക്ടർ ചന്ദ്രകുമാർ പറയുന്നത്. പലപ്പോഴും ചന്ദ്രകുമാർ മദ്രാസിൽ നിന്ന് എറണാകുളത്തേക്ക് വരുമ്പോൾ ഒരുപക്ഷെ jayan അറിയിക്കുകയാണെങ്കിൽ jayan പറയും, സാർ മറ്റൊരു വണ്ടിയൊന്നും പിടിക്കണ്ട, ഞാൻ വാഹനവും കൊണ്ട് വന്നോളാം. അങ്ങനെ പലപ്പോഴും jayan വാഹനവും കൊണ്ടുവന്ന് ഈ ഫിയറ്റ് കാർ കൊണ്ടുവന്ന് അദ്ദേഹത്തെ പിക്ക് ചെയ്യുകയും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യും. ചന്ദ്രകുമാറിൻ്റെ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതാവഹമായി തോന്നാം. jayan നേരത്തെ തന്നെ ട്രെയിൻ വരുന്നതിന് എത്രയോ നേരത്തെ തന്നെ വന്ന് തന്നെ വിളിച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുമായിരുന്നു. ഒത്തിരി ദിവസങ്ങൾ ജയൻ്റെ വാഹനത്തിൽ ചന്ദ്രകുമാർ സഞ്ചരിച്ചു. ചന്ദ്രകുമാർ മാത്രമല്ല, പല സംവിധായകരും ജയൻ്റെ വാഹനത്തിൽ സഞ്ചരിച്ചിട്ടുണ്ട്. jayan വളരെ ഇഷ്ടമുള്ള ഒരു വാഹനമായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വന്തം കാർ. കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് എന്ന വാഹനം നിരവധി സിനിമകളിൽ ഒരു താരമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ jayan ജീവിച്ചിരുന്നുവെങ്കിൽ ആ വാഹനം ഇനിയും എത്രയോ സിനിമകളിൽ അഭിനയിക്കേണ്ടതായിരുന്നു. യഥാർത്ഥത്തിൽ ജയനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട സിനിമാ പ്രേമികൾക്ക് ജയൻ്റെ വാഹനവും വലിയ ഇഷ്ടമാണ് എന്നതാണ് സത്യം. jayan ഈ കാറിൽ വരുന്നത് വളരെയധികം സന്തോഷത്തോടെ ജനങ്ങൾ കണ്ടിരുന്നു. പലപ്പോഴും jayan ഈ കാറിൽ വരികയും കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കീ ചെയിൻ ഒരു കൈ കൊണ്ടൊരു കറക്കലുണ്ട്, കറക്കിയിട്ട് ഇങ്ങനെ ആൾക്കാരുടെ ഇടയിലേക്ക് വരുന്ന രംഗം മലയാള സിനിമയിലെ പ്രേ സിനിമാ പ്രേമികൾ ഇന്നും മറന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കരിപുരണ്ട ജീവിതങ്ങളെന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൽ ഈ വാഹനത്തിൽ jayan വരികയും നിലമ്പൂർ ഐഷായെ അവരുടെ വീട്ടിലേക്ക്, അതായത് നിലമ്പൂർ വെച്ച് ഷൂട്ട് നടന്നതിന് ശേഷം സ്വന്തം വാഹനമായ കാറിൽ അവരെ വീട്ടിലേക്ക് കൊണ്ടുവിടുകയും ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ജയൻ്റെ ഈ കാർ കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് എന്ന വാഹനം മലയാള സിനിമയിൽ തന്നെ ശ്രദ്ധേയമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കാറാണ്. ജയന് വളരെ പ്രിയപ്പെട്ട കാറാണ്. ജയന്റെ മരണശേഷവും ഈ കാറ് പലപ്പോഴും മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ കടന്നു വന്നിരുന്നു. ജയനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ജയന്റെ ഈ കാറും നാം പരാമർശിച്ചു പോകും. കാരണം അത്രയ്ക്ക് ജയന് പ്രിയപ്പെട്ട കാറായിരുന്നു. ജയന് പ്രിയപ്പെട്ട കാർ ആയതുകൊണ്ട് തന്നെ ജയന്റെ ആരാധകർക്കും ഇത് പ്രിയപ്പെട്ട കാർ തന്നെയാണ്. മലയാളത്തിന്റെ മഹാനടനായ ജയൻ കാലങ്ങളോളം ഉപയോഗിച്ചിരുന്ന കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് എന്ന കാർ നിരവധി സിനിമകളിൽ, നിരവധി ജയൻ സിനിമകളിൽ പല രംഗങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത്, ഈ കാറിന്റെ നമ്പർ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നതൊക്കെ വലിയ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ശ്രീനിവാസൻ നായകനായ വി എം വിനു ഡയറക്റ്റ് ചെയ്ത കുട്ടിമാമ എന്നൊരു സിനിമയുണ്ട്. ഈ സിനിമയിൽ ജയനെക്കുറിച്ച് ഓർമ്മിക്കുന്ന ചില രംഗങ്ങളുണ്ട്. ജയന് കത്തെഴുതുന്നതും ജയൻ കാറിൽ വരുന്നതും കാറിൽ വന്ന് ഈ ശ്രീനിവാസന്റെ കഥാപാത്രത്തോട് സംസാരിക്കുന്നതുമായ രംഗങ്ങളുണ്ട്. ഇതൊക്കെ ഒരു എന്താ പറയുക, കാലങ്ങൾക്ക് ശേഷമുള്ള ഒരു ചില കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ അവിടെയും ഈ കാർ ഒരു ഫിയറ്റ് കാറിനെ കാണിക്കുന്നുണ്ട്. അത് ജയന്റെ ഈ കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് എന്ന കാറിനെ ഓർപ്പിക്കുന്ന രീതിയിൽ ആയിട്ടാണ് എന്നാണ് വാസ്തവം. കുട്ടിമാമ കണ്ട എല്ലാവർക്കും അത് മനസ്സിലാകും. ആ ഒരു ഫിയറ്റ് കാറിൽ ജയൻ വരുന്നതും ആ ഫിയറ്റ് കാർ ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. അത്ര മനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെ മലയാള സിനിമയിലെ ഒരു ഓർമ്മപ്പെടുത്തുന്ന ഒരു ചിത്രം കൂടി, ജയനെക്കുറിച്ചുള്ള ഒരു മെമ്മറീസ് പറയപ്പെടുന്ന ഒരു ചിത്രം കൂടെയാണ് കുട്ടിമാമ. കുട്ടിമാമയിലെ കുറച്ച് രംഗങ്ങളിൽ ജയനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ ജയനും ജയന്റെ കാറും വർഷങ്ങൾക്ക് ശേഷവും, എത്രയോ വർഷങ്ങൾക്ക് ശേഷം, ഏറെക്കുറെ നാൽപ്പതോളം വർഷങ്ങൾക്ക് ശേഷവും ജയനും ജയന്റെ കാറും മറ്റൊരു സിനിമയിൽ വിഷയമായി എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. ജയന്റെയും ജയന്റെ കാറിന്റെയും പ്രസക്തിക്ക് മങ്ങലേറ്റിട്ടില്ല എന്ന് മലയാള സിനിമ ഒന്നുകൂടി കാണിക്കുകയാണ് ശ്രീനിവാസന്റെ കുട്ടിമാമയിലൂടെ. അതുമാത്രമല്ല, പല സിനിമകളിലും ജയനെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ജയന്റെ കാറിനെക്കുറിച്ച് കൂടെ പറയാറുണ്ട്. എന്തായാലും ജയന്റെ കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് എന്ന കാർ വളരെയധികം സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട് ജനങ്ങളുടെ പ്രീതിക്ക് പാത്രമായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ജയനെയും ജയന്റെ കാറിനെയും മലയാളികൾ ഒത്തിരി സ്നേഹിച്ചിരുന്നു എന്നത് വാസ്തവമാണ്. ഒരു നൊസ്റ്റാൾജിക് സ്റ്റോറി പോലെ ജയന്റെ കാറ് മലയാള സിനിമാ പ്രേമികൾക്കിടയിൽ എന്നും ചർച്ചാ വിഷയമായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല.